ഭഗവാനെ.
നീ എവിടെ പോയതായിരുന്നു ഈ പാതിരാത്രിക്ക്? പുറത്തോട്ട് ഇറങ്ങി പോകുന്നതും കണ്ടു, തിരിച്ചു വരുന്നതും കണ്ടു. അതാ ചോദിക്കാന്ന് വെച്ചത്.
കണ്ടല്ലോ, സന്തോഷം. ഞാനൊരാവശ്യത്തിന് പുറത്തുപോയി തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ.
എന്തിനാ പോയെന്നാ ചോദിച്ചേ? ആരെ കാണാനാ?
ആരെ കാണാനാണെങ്കിലും എന്താ, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും അങ്ങ് തുറന്നു പറയാൻ പറ്റുമോ? ഇല്ല. എന്തെങ്കിലും ലക്ഷ്യമില്ലാതെ ഞാനൊന്നും ചെയ്യില്ലെന്ന് മാത്രം കരുതിയാ മതി.
അതൊക്കെ ശരി തന്നെ. പക്ഷേ അർദ്ധരാത്രിയിൽ ആരും അറിയാതെ പുറത്തിറങ്ങി പോകുന്നത് ശരിയാണോന്ന് മാത്രം വിസ്മയ ഉത്തരം പറഞ്ഞില്ല.
സോറി, എനിക്ക് ശരിയെന്ന് തോന്നിയിട്ടുള്ളതാ ഞാൻ ചെയ്യുന്നത്. അതിന്നും ചെയ്യും, ഇനിയും ചെയ്യും. മറ്റാരോടും ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥയല്ല.
അങ്ങനെ ഒഴിഞ്ഞു മാറരുത്. വിസ്മയെപ്പോലൊരാൾ ആരും അറിയാതെ രാത്രി വീടിന് പുറത്തിറങ്ങി പോകുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ.
ശരി, ആയിക്കോട്ടെ. അപ്പോ ഒരു ചോദ്യം. വിസ്മയ മല്ലി എന്നൊരു പെൺകുട്ടിയായി വേഷം മാറി വന്ന് ചേച്ചി അവിടുന്ന് രക്ഷിച്ചോണ്ട് വന്നതിനോട് യോജിക്കാൻ പറ്റുമോ ചേച്ചിക്ക്? എന്താ ഉത്തരം പറയാനില്ലേ ചേച്ചിക്ക്? മാർഗം എന്തോ ആവാം, ലക്ഷ്യമാണ് പ്രധാനം എന്നതാണിപ്പോ എന്റെ പോളിസി. ഈ ഞാനാണല്ലോ ഇപ്പോഴത്തെ ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരി. അപ്പൊ പിന്നെ എല്ലാത്തിനും പരിഹാരം കാണേണ്ടതും എന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. ഞാനിപ്പോ അതിന്റെ പിന്നാലെയാണെന്ന് മാത്രം ചേച്ചി ഇപ്പൊ കരുതിയാ മതി.
പുറത്തേക്ക് പോകുമ്പോ നിന്റെ കയ്യിലൊരു ബാഗുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
തിരിച്ചു വരുമ്പോ കയ്യിലത് കണ്ടില്ല.
ആയിക്കോട്ടെ,
അതാർക്കു കൊടുത്തു, എന്തായിരുന്നു അതിനുള്ളിലെന്നൊക്കെ പറയാൻ പറ്റുമോ?
പറയാൻ മനസ്സില്ലെങ്കിലോ? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ. ചേച്ചിയെ വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോ ഒരു രണ്ടര പവന്റെ മുക്കുമാല കൊണ്ടുവന്നിരുന്നു. അതെന്തിനായിരുന്നു?
അത് അമ്മായിയെ പറ്റിക്കാൻ.
ആ, അല്ല, അവിടുന്ന് നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്ന് വിനയേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ, നിങ്ങളെ ഒന്നിപ്പിക്കാൻ. ആ നല്ല കാര്യത്തിന് വേണ്ടി ഞാൻ ചേച്ചിയുടെ അമ്മായിയെ പറ്റിച്ചതില് തെറ്റുണ്ടോ ശരിയുണ്ടോ? ചേച്ചിയൊന്ന് പറ, കേക്കട്ടെ ഞാൻ.
അത് അതില് തെറ്റില്ല.
ആ, അതില് തെറ്റില്ലെങ്കിൽ ഞാൻ ബാഗുമായിട്ട് പുറത്തുപോയി വന്നതിലും ഒരു തെറ്റുമില്ലാന്ന് ചേച്ചി വിശ്വസിച്ചാ മതി. തൽക്കാലം ചേച്ചി ഇപ്പൊ കണ്ട കാഴ്ചയ്ക്കുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. ഇനിയും രോഹിണി ചേച്ചി ചെന്ന് കിടക്ക്.
ഈശ്വര, ചേച്ചി ഇനിയും ഇവിടെ ഇരുന്ന ബാഗ് വല്ലതും പരിശോധിച്ചു കാണോ?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers ഇൽ.